വിദേശ രാജ്യങ്ങൾക്കിടയിൽ ആവശ്യകതയേറുന്നതിനിടെ ഭാരതത്തിന്റെ ഗൈഡഡ് പിനാക ആയുധ സംവിധാനത്തിന്റെ പരീക്ഷണം വിജയം. വാങ്ങാൻ തയ്യാറായി ഫ്രാൻസും അർമേനിയയും. പിനാകയുടെ പരിധി, കൃത്യത, സ്ഥിരത, ഒന്നിലധികം ലക്ഷ്യങ്ങളിലേക്ക് ഉന്നം വെക്കുമ്പോഴത്തെ കാര്യക്ഷമത എന്നിവ പരിശോധിക്കുന്നതിന് വേണ്ടിയായിരുന്നു പരീക്ഷണം. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ കീഴിൽ ഡി ആർ ഡി ഒയുടെ മേൽനോട്ടത്തിൽ Armament Research and Development Establishment തദ്ദേശീയമായി വികസിപ്പിച്ചതാണിത്. റഷ്യയുടെ Grad B M twenty one rocket ലോഞ്ചറിന് പകരമായാണ് ഭഗവാൻ പരമശിവന്റെ ധനുസിന്റെ പേര് നൽകി D R D O Pinaka വികസിപ്പിച്ചെടുത്തത്. വിവിധ ഫീൽഡ് ഫയറിംഗ് റേഞ്ചുകളിൽ മൂന്ന് ഘട്ടങ്ങളിലായിരുന്നു പരീക്ഷണം. രണ്ട് ഇൻ സർവീസ് പിനാക ലോഞ്ചറുകൾ ഓരോന്നിൽ നിന്നും പന്ത്രണ്ട് റോക്കറ്റുകളുടെ പരീക്ഷണമാണ് വിജയകരമായി പൂർത്തിയാക്കിയത്. റോക്കറ്റ് സംവിധാനം സൈന്യത്തിന് കൈമാറുന്നതിന് മുമ്പുള്ള എല്ലാ പരീക്ഷണങ്ങളും ഇതോടെ പൂർത്തിയാക്കി. പരീക്ഷണത്തിന് പിന്നാലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഡി ആർ ഡി ഒയെ അഭിനന്ദിച്ചു. അമേരിക്കയുടെ ഹിമാർസിന് തുല്യമായി കണക്കാക്കുന്ന സംവിധാനമാണ് പിനാക. അർമേനിയയിൽ നിന്നാണ് പിനാകയ്ക്ക് ആദ്യ ഓർഡർ ലഭിച്ചത്. ഇപ്പോൾ ഫ്രാൻസും താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധകാലത്താണ് പിനാക ആദ്യമായി വിന്യസിച്ചത്. അന്ന് ഉയർന്ന പ്രദേശത്തുള്ള പാക് പൊസിഷനുകൾ തകർക്കുന്നതിൽ പിനാക നിർണായക പങ്ക് വഹിച്ചിരുന്നു. വിവിധതരം ഫ്യൂസുകളും ആയുധശേഖരങ്ങളും ഉൾപ്പെടുന്നതാണിത്. മുപ്പത്തെട്ട് കിലോമീറ്റർ ദൂരം വരെ സഞ്ചരിക്കാൻ കഴിയുന്ന റോക്കറ്റാണിത്. അറുപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള പിനാക എം കെ ടു റോക്കറ്റും എ ആർ ഡി എ വികസിപ്പിച്ചിട്ടുണ്ട്.